സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യൻകാളിയോട് അനാദരവ് കാട്ടിയെന്നാരോപിച്ച് അയ്യൻകാളി പ്രതിമയും പരിസരവും ശുചീകരിച്ചു. പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിലാണ് പീരങ്കി മൈതാനത്തിനടുത്തുള്ള അയ്യൻകാളി പ്രതിമയും പരിസരവും ശുചീകരിച്ചത്. കൊല്ലം കോർപ്പറേഷനാണ് അനാസ്ഥയും ആദരവും കാട്ടിയെന്നാണ് മുഖ്യ ആക്ഷേപം.
കല്ലുമാല സമരനായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ കൊല്ലം എസ് എൻ കോളേജിന് സമീപത്തുള്ള ശിലാസ്മാരകവും പരിസര പ്രദേശവുമാണ് കാടുമൂടിയും നിറം മങ്ങിയും കാലങ്ങളായി കിടക്കുന്നത്. ഒരു മതിലിനപ്പുറത്ത് ആർ ശങ്കരന്റെ പ്രതിമ തലയെടുപ്പോടുകൂടി അതീവ സൗന്ദര്യത്തോടെ നിൽക്കുമ്പോൾ സമീപത്ത് തന്നെ അയ്യങ്കാളിയുടെ പ്രതിമ നിറം മങ്ങിയും കാടുമൂടിയും കിടക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. ചരിത്രപുരുഷന്റെ സ്മരണാർത്ഥം സ്ഥാപിച്ചിരിക്കുന്ന പ്രതിമയും പരിസരവും വൃത്തിയാക്കി സംരക്ഷിക്കേണ്ട കൊല്ലം കോർപ്പറേഷൻ ഇത് കണ്ടില്ല എന്ന മട്ടിലാണ്. ഇതിനെതിരെയാണ് ഒരു കൂട്ടം പട്ടികജാതി മോർച്ച സംഘം പ്രവർത്തകരെത്തി ഈ പ്രദേശവും പ്രതിമയും വൃത്തിയാക്കി ചായം തേച്ചു മിനുക്കി സൗന്ദര്യവൽക്കരിച്ചത്. കോർപ്പറേഷൻ ചെയ്യേണ്ട പ്രവൃത്തിയാണ് തങ്ങൾ ഓരോരുത്തരും ഇവിടെ ചെയ്യുന്നതെന്നാണ് പട്ടികജാതി മോർച്ച പ്രസിഡന്റ് ബബുൽ ദേവ് പറഞ്ഞത്.
ഈ സാഹചര്യത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടികജാതി സമരഭൂമികളിൽ ഒന്നായിട്ടുള്ള കല്ലുമാല സമരഭൂമിയുടെ ഭാഗമായിട്ടുള്ള മഹാത്മാ അയ്യൻകാളിയുടെ പ്രതിമയോട് കൊല്ലം കോർപ്പറേഷനും അധികാരികളും കാണിക്കുന്ന ഏറ്റവും വലിയ വിവേചനത്തിന്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ കൊല്ലം നഗരഹൃദയത്തിൽ കാണുന്നത്. എസ് എൻ കോളേജിന് സമീപത്തുള്ള അയ്യൻകാളി പ്രതിമയോട് വർഷങ്ങളായി തുടരുന്ന അവഗണന നിലവിലും തുടരുകയാണ്. ഭാരതത്തിൽ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടിട്ട് പാർട്ടി ഏറ്റെടുത്തിട്ടുള്ള, ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുത്തിട്ടുള്ള മഹാന്മാരുടെ പ്രതിമകൾ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ ശുചീകരിക്കുന്ന യജ്ഞത്തിന്റെ ഭാഗമായി കൊല്ലം കോർപ്പറേഷന്റെ പരിധിയിലുള്ള ഈ അയ്യങ്കാളി പ്രതിമ, കല്ലുമാല സമരഭൂമിയുടെ ഭാഗമായിട്ടുള്ള ഈ പ്രതിമ, ഈ പരിസരങ്ങൾ പെയിന്റ് അടിച്ചുകൊണ്ട്, ഈ അയ്യങ്കാളി പ്രതിമ ശുചീകരിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരത്ത് ഹാരാർപ്പണം നടത്തി.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഹർ ഘർ തിരംഗ എന്ന പരിപാടിയോടനുബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി ചരിത്ര പുരുഷന്മാരുടെ എല്ലാ പ്രതിമകളും നവീകരിക്കുന്നതിന്റെ ഭാഗമായി അയ്യങ്കാളിയുടെ കൊല്ലത്തെ പ്രതിമയും പരിസരവും ശുചീകരിക്കുകയായിരുന്നു. News bureau, Kollam news.